പറയാൻ ഓരോ എക്സ്ക്യൂസ് മാത്രം മതി ഈ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ ഇവിടെ ആരാധകരോട് ആത്മാർത്ഥതയുണ്ട്, തേങ്ങ കൊലയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന വെറും ശുദ്ധ നുണയാണ്. എടേ, ഈ ഒരു ക്ലബിന് വരുമാനമില്ല, മാങ്ങയാണ്, തേങ്ങയാണ്, നഷ്ടത്തിലോടുവാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എത്ര കാലം ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കും? മറ്റ് ക്ലബ്ബുകളെല്ലാവരും സൈനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യം നോക്കിയാലും ജംഷഡ്പൂരിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലും പഞ്ചാബ് എഫ് സിയുടെ കാര്യം നോക്കുകയാണെങ്കിലും ഡൊമസ്റ്റിക് സൈനിങ്ങും ഫോറിൻ സൈനിങ്ങുമായിട്ട് എല്ലാ ക്ലബ്ബുകളും ട്രാൻസ്ഫർ മാർക്കറ്റിൽ വളരെ സജീവമായിട്ട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സസ്റ്റൈനബിലിറ്റി, അൺസർട്ടണിറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലോ ഇവിടെ. അൺസർട്ടനിറ്റി, അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഈ അനിശ്ചിതത്വം ഈ ഒരു ക്ലബിന് മാത്രമല്ലല്ലോ, മറ്റെല്ലാ ക്ലബ്ബുകൾക്കും അനിശ്ചിതത്വം ബാധകമാണ്. എന്നിട്ട് പോലും നമുക്കൊരു കിരീടം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് കിരീടം നേടാനുള്ള ചാൻസ് ആയിട്ടുള്ള ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കാൻ പോലും നിൽക്കാതെ നമ്മൾ എത്ര കാലം ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കും ഇവിടെ. ശരിക്കും വികാരം അണ പൊട്ടി ഒഴുകിയിട്ടാണ് ഒന്നു സംസാരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബിന്റെ ആരാധകർ പൂർണ്ണമായിട്ടും കബളിക്കപ്പെടുകയാണ്. അപ്പം അതിൻ്റെ പേരിൽ ഇനിയും കേസ് വരും. ഓക്കെ, കേസ് വന്നാലും കുഴപ്പമില്ല. എനിക്ക് തന്നെ അറിയാം, ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഓരോ പ്രോഡക്ട്സുകൾ കൊമേഴ്സ്യൽ വിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. ഇപ്പോൾ ക്രാവിൻസിൻ്റെ ഭാഗത്തു നിന്ന് ഡ്രിങ്ക്സ് വരുന്നുണ്ട്, ചിപ്സ് വരുന്നുണ്ട്, ഏത്തക്ക chips, potato chips, soda, drinks, tissue paper, എല്ലാ സാധനങ്ങളും ഇറക്കി കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷേ ആരാധകരുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഇവരെന്തെങ്കിലും ചെയ്യുന്നതായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. ഓരോ തവണ എന്താണ്ട് ഒരു ഗോൾ അടിക്കുമ്പോൾ ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ കൊടുക്കാം, ഞങ്ങൾ ഇത്ര കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ കളി കാണാൻ കൊണ്ടുവരുന്നുണ്ട്, ഇവിടുത്തെ ഫുട്ബോളിൻ്റെ എൻഹാൻസ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ ഏതാണ്ട് മല മറിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പി ആർ പ്രോഗ്രാം നടത്തുന്നതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഫുട്ബോളിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവർ തേങ്ങയും ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് തെളിവുകളോടെ നിങ്ങളോട് വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇനിയിപ്പം വേറെ ഈ ക്ലബ്ബ് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഈ ക്ലബ്ബ് ഏറ്റെടുക്കാൻ ആളില്ല എന്നൊക്കെ പറയുന്നത് ആരെ പറ്റിക്കാൻ വേണ്ടി പറയുകയാണ്? ഡേ സൂപ്പർ ലീഗ് ക്ലബ്ബ്, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ തന്നെ അത്യാവശ്യം ഫണ്ട് ഇറക്കാൻ, സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി നല്ല ക്യാഷ് ഇറക്കാൻ ഇവിടെ ആളുകളുണ്ട്. അതായത് സൂപ്പർ ലീഗ് കേരളയുടെ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി ക്യാഷ് ഇറക്കാൻ ഇവിടെ ആളുകളുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പൊട്ടൻഷ്യലുള്ള ഏറ്റവും വലിയ ബ്രാൻഡുകളിൽ ഒന്നായി മാറിയ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇൻവെസ്റ്റേഴ്സ് വരുന്നില്ല എന്ന് പറയുന്ന ശുദ്ധ നോണ എത്ര നാൾ നിങ്ങൾ വിശ്വസിക്കും? അല്ലെങ്കിൽ എത്ര നാൾ നമ്മളെ യുവമാരിങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കും? ഈ ഒരു ക്ലബ്ബ് നഷ്ടത്തിലോടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള പരിതാപകരമായിട്ടുള്ള സാധനം നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്നതാണ്. പക്ഷേ ഈ ഒരു ക്ലബിൻ്റെ സ്റ്റേക്സ് വാങ്ങിക്കാൻ ആളുകൾ വന്നപ്പോൾ ലോകത്തെങ്ങും ഇല്ലാത്ത കണ്ടീഷൻസ് പറഞ്ഞ അവർ ഓടിച്ച കഥ എനിക്ക് പേഴ്സണലി അറിയാം. I repeat, എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഈ ഒരു ക്ലബിൻ്റെ ഓഹരികൾ കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പം ഈ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നടത്താൻ വയ്യ എന്നൊക്കെ പറയുന്നത് വെറും നാടകം തന്നെയാണ്. ഇടേ ഇന്ത്യയിലെ എത്ര ക്ലബ്ബുകൾ ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇടേ ഈ ഫുട്ബോൾ ക്ലബ്ബുകളെ വെറും ബിസിനസ്സായിട്ട്, I repeat, ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് വെറും ബിസിനസ്. അതുകൊണ്ടാണ് എപ്പോഴും സസ്റ്റൈനബിലിറ്റി മാങ്ങാ തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെറും ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമല്ല. ആഫ്റ്റർ ഓഫ് ലാഭം എല്ലാവർക്കും വേണം, എല്ലാവർക്കും പൈസയോട് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള കച്ചവടം നടത്താനുള്ള ഒരു മാധ്യമം മാത്രമായിട്ടാണ് ഈ ഒരു ക്ലബിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തൊലിഞ്ഞു കുത്തി താഴെ വീണ് പോയിന്റ് ടേബിളിന്റെ അടിവാരത്തോട്ട് പോയാലും പറയാൻ കാരണമുണ്ട്, അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു. ഈ സസ്റ്റൈനബിലിറ്റിയുടെ കാര്യം പറഞ്ഞ് എത്ര കാലം നമ്മളിങ്ങനെ നിലയ്ക്കാത്ത ട്രോമ ഏറ്റുവാങ്ങും? ഓരോ സീസണിലും ഈ ഒരു സീസണിലെങ്കിലും തലയുയർത്തി പിടിക്കാം എന്ന് നമ്മൾ കരുതും. പക്ഷേ ഒരിക്കലും മുറിവുണങ്ങാത്ത ട്രോമ മാത്രമേ ഈ ഒരു ക്ലബിന്റെ ആരാധകനായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകത്തുള്ളൂ. അത് പത്ത് വർഷമായിട്ട് അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഏറെ വേദനയോടുകൂടി പറയുകയാണ്, എന്തിന് എന്തിനു വേണ്ടി ഇങ്ങനെ ട്രോമ വന്നുകൊണ്ടിരിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഞങ്ങളെ കബളിപ്പിക്കാതെങ്കിലും ഇരിക്കുമോ? ഞങ്ങൾ ഓപ്പണായിട്ട് പറയണം, ഇതൊരു കച്ചവട സ്ഥാപനം മാത്രമാണ്, ഇവിടെ നിന്ന് നിങ്ങൾക്ക് കപ്പും കോപ്പും ഒന്നും പ്രതീക്ഷിക്കേണ്ട, വേണമെങ്കിൽ കൈയടിക്കാൻ പോവാം. അല്ലാതെ ഓരോ വർഷവും എന്താണ്ട് star K B F C project, ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് മാങ്ങ ഉണ്ടാക്കുന്നു, തേങ്ങ ഉണ്ടാക്കുന്നു. ഇവിടെ എത്ര കാലം നിങ്ങളെ സ്റ്റേഡിയം വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ദാണ്ട ദാണ്ട വന്നു, മാങ്ങ വന്നു, തേങ്ങ വന്നു, തേങ്ങ കൊല വന്നു. ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലെങ്കിലും ഇപ്പം ഒരു തീരുമാനമായി വരുന്നുണ്ട് എന്നതിലല്ലാതെ വേറെ ഒരു തേങ്ങ ഇവർ നടത്തുന്നില്ല. പറയാൻ ന്യായമുണ്ട്, ഇന്ത്യൻ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആണ്, ഇന്ത്യൻ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു സംശയമില്ലടേ. പ്ലേയേഴ്സിനെ പ്രോപ്പറായിട്ട് ഗ്രൂം ചെയ്യുന്നത് മാത്രമൊന്നുമല്ല, റിലയൻസിന്റെ ഫുട്ബോൾ അക്കാദമി പ്ലേയേഴ്സിനെ ഗ്രൂം ചെയ്യുന്നില്ലേ, ബംഗളൂരു എഫ് സി ബംഗളൂരു എഫ് സിയുടെ അക്കാദമി പ്ലേയേഴ്സിനെ ഗ്രൂം ചെയ്യുന്നില്ലേ? ഇപ്പൊ മോഹൻ ബഗാൻ എത്ര നമ്മൾ എല്ലാത്തിനും എല്ലാത്തിനും ഉള്ളതിനും ഇല്ലാത്തതിനും എല്ലാം മോഹൻ ബഗാനെ കുറ്റം പറയുന്നുണ്ട്. പക്ഷേ മോഹൻ ബഗാന്റെ മാനേജ്മെന്റ് അവരുടെ ആരാധകരോട് കാണിക്കുന്ന കമ്മിറ്റ്മെന്റിന്റെ ഒരായിരത്തിലൊരംശം ഈ ഒരു ക്ലബിന്റെ അധികൃതർ നിങ്ങളോട് കാണിക്കുന്നുണ്ട്. ഇപ്പം ഫാബ് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്, അവർ നമ്മളുടെ വോയിസ് കൃത്യമായിട്ട് മാനേജ്മെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്ന് നമുക്കറിയാം. ആരാധകരുടെ കൺസേൺസ് ഫാൻ അഡ്വൈസറി ബോർഡ് അധികൃതരിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷെ അവരിൽ നിന്നും എത്രമാത്രം പോസിറ്റീവായിട്ടുള്ള സമയം ഈ ഫാബ് മെമ്പേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും? അവർ നമ്മളുടെ കൺസേൺസ് അറിയിക്കുകയാണ്. പക്ഷെ നടപടി എടുക്കേണ്ടവർ നമ്മളെ വെറും കച്ചവട ചരക്കുകളായിട്ട് മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, വേണമെങ്കിൽ ഇപ്പം നീ യൂട്യൂബിൽ വന്നിരുന്ന് ചിലയ്ക്കുന്നത് കച്ചവടം നടത്താൻ വേണ്ടിയല്ലേ എന്ന്. ടു ആൻ എക്സ്റ്റെൻറ്റ് ഞാൻ I I M ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, to an extent to an extent മാത്രമേ ഉള്ളൂ. കാരണം ഇതുമൂലം ഉണ്ടാകുന്ന എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി ഇതിനകത്തുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യപ്പെടു റവന്യൂ കൊണ്ട് എനിക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ നോക്കും നിനക്ക് എന്ത് എക്സ്പെൻസ് വരുമെന്ന്, ഇതിനകത്ത് കുറേ എക്സ്പെൻസ് സാക്രിഫൈസ് ചെയ്യുന്ന ടൈം, പിന്നെ വേറെ കുറേ ഇതിൻ്റെ പിന്നാലെ ഉണ്ടാകുന്ന നിയമ നടപടി പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സോ മീൻസ് വെറും ലാഭം നോക്കി മാത്രമല്ല നമ്മൾ യൂട്യൂബ് റൺ ചെയ്യുന്നത്. പിന്നെ അതൊക്കെ പോട്ടെ, അതൊക്കെ വേറെ വേറെ സാധനങ്ങൾ, അത് വിട്ടേക്ക്. അപ്പം ആരാധകരുടെ വികാരത്തിനെ വെറും കച്ചവട ചരക്കായിട്ട് മാത്രമാണ് നമ്മളുടെ ഈ അധികൃതർ കാണുന്നത് എന്ന് കാലങ്ങളായിട്ട് മനസ്സിലാക്കിയതാണ്. അല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത് റീസൺ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. കാരണം നമുക്ക് നമ്മൾ തെറി വിളിച്ചിട്ടും അടുത്ത സീസൺ തുടങ്ങുമ്പം കൈയടിക്കാൻ പോകും. അത് നമ്മളെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ആരോ ട്യൂൺ ചെയ്ത് വെച്ചതുപോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി പോയി. പക്ഷേ നമ്മളോടൊരു കമ്മിറ്റ്മെൻറ്റ് കാണിക്കാത്തതുകൊണ്ട് നമുക്ക് നല്ല സങ്കടം വേദനയൊക്കെ ഉള്ളു. ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. നമ്മളിങ്ങനെ എക്കാലവും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. ഈ അധികൃതർ ഈ വിറ്റൊഴിവാക്കാനൊന്നും പോകുന്നില്ല. ആളില്ല എന്നൊക്കെ പറയുന്നത് വെറും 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 പൊള്ളയായിട്ടുള്ള ന്യായീകരണങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ഒരു തേങ്ങയില്ല.